എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരുപാട് ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, വ്രതങ്ങളുണ്ട്. നവരാത്രി വ്രതം, ശിവരാത്രി വ്രതം, ഏകാദശി വ്രതം, തിങ്കളാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം തുടങ്ങി ഒരുപാട് വ്രതങ്ങളുണ്ട്. ഇവ ഒന്നും തന്നെ സ്വർഗത്തിൽ പോകുവാനുള്ള വഴികളല്ല. സ്വർഗവും നരകവും അത് ഇവിടെ തന്നെയാണ്. ഈ ഭൂമിയിലെ ജീവിതം ധന്യമാക്കുന്നതിന് വേണ്ടിയാണ് നാം ഓരോ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതും. സ്വർഗവും നരകവുമെല്ലാം തന്നെ ഒരുവൻ്റെ കർമ്മത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഏത് തരത്തിലുള്ള കർമ്മമാണോ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് സ്വർഗ നരകങ്ങൾ ഉണ്ടാകുന്നത്. മഹാകവി ഉള്ളൂർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നമിക്കിലുയരാം നടുകിൽ തിന്നാം നന്മകൾ നേടിയിടാം, നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. ഒരാളുടെ കർമ്മത്തെ ആശ്രയിച്ചാണ് സ്വർഗ നരകങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്താൽ സൽക്കർമ്മ ഫലങ്ങളുണ്ടാകും. ദുഷ്കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ദുഷ്കർമ്മ ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നല്ലത് ചിന്തിക്കുവാനും നല്ല കർമ്മങ്ങൾ ചെയ്യുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ വ്രതം എന്നാൽ ഋതമാണ്, ഋതം താളമാണ്. ഈ പ്രകൃതിയിലെ എല്ലാറ്റിനും താളമുണ്ട്. ഋതുക്കൾക്ക് താളമുണ്ട്, സാഗരത്തിന് താളമുണ്ട്, കാറ്റിന് താളമുണ്ട്. താളാത്മകമാണ് ഈ പ്രപഞ്ചം. അതേപോലെ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിന് താളമുണ്ട്, ഹൃദയമിടിപ്പിന് താളമുണ്ട്, എല്ലാറ്റിനും താളമുണ്ട്. ഈ താളം തെറ്റുന്നതാണ് വൻ ദുരന്തങ്ങളായി നമ്മുടെ മുന്നിൽ കാണുന്നത്. പ്രകൃതിയുടെ താളം തെറ്റുന്നതാണ് വൻ ദുരന്തമായി നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെല്ലാം കാരണക്കാരും നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രകൃതിയുടെ താളം തെറ്റാതിരിക്കുവാനുള്ള കർമ്മങ്ങൾ ചെയ്യുക. നല്ലത് മാത്രം ചിന്തിക്കുകയും നല്ലത് മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുക. ഈ പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങളുണ്ട്, സത്വരജ തമോ ഗുണങ്ങൾ. ദുർഗ തമോ ഗുണത്തിൻ്റെയും രജോ ഗുണത്തിൻ്റെ പ്രതീകമാണ് ലക്ഷ്മി, സരസ്വതി സാത്വിക ഗുണത്തിൻ്റെയും. ഈ മൂന്ന് ഗുണങ്ങളും ഒന്നു ചേർന്ന ഭാവമാണ് ചണ്ഡികാ പരമേശ്വരി.
ചണ്ഡത്വമുള്ളവളാണ് ചണ്ഡികാ പരമേശ്വരി. ചണ്ഡികാ പരമേശ്വരി എന്നാൽ ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്തവൾ എന്നാണ് അർത്ഥം. നമ്മുടെ പെൺകുട്ടികൾ ചണ്ഡികാ പരമേശ്വരിമാരാവണം. അവരെ ആർക്കും തോൽപ്പിക്കുവാൻ സാധിക്കരുത്. ഈ നവരാത്രി ഉപാസന കൊണ്ട് അവർ ശക്തി സ്വരൂപിണികളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ മൂന്ന് ലോകത്തിനും വിനാശം വരുത്തുന്ന മഹിഷാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മയാണ് ദുർഗാഷ്ടമി. രക്തബീജാസുരന്മാരും മഹിഷാസുരന്മാരും കൊമ്പുകോർക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും ഈ നന്മയുടെ ഉത്സവത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. അതേപോലെ നന്മയുടെ വിജയമാണ്, തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് വിജയദശമി. ഈ പ്രകൃതിയെ ദ്രോഹിക്കുന്നത് ഇനിയും നമ്മൾ നിർത്തിയില്ലെങ്കിൽ ഇനിയും വൻ ദുരന്തങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് നാം നമ്മുടെ അല്ലെങ്കിൽ മനുഷ്യൻ തൻ്റെ സർവ്വ ആയുധങ്ങളും ഈ അമ്മയുടെ കാൽക്കൽ വെച്ച് അഭയം പ്രാപിക്കുക. ദുർഗയാണ് ഏറ്റവും വലിയ രക്ഷാകേന്ദ്രം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇതാണ് രക്ഷാമന്ത്രം. ഈ മന്ത്രോപാസനയിലൂടെ ആദിമാതാവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.